മേജർ മേജറിനെ കുറിച്ച് രണ്ടു വാക്ക് ഇപ്പൊ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അത് കുറ്റമല്ല കേട്ടോ. അയ്യോ, നിങ്ങൾ ചിരിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. പിള്ളേരെ ഭയങ്കര ആൾക്കാരാട്ടോ നിങ്ങൾ. മേജറിനെ കുറിച്ച് ഭയങ്കര എന്തോ ഒരു കുറ്റം പറയുന്നത് അതല്ല, നല്ല കാര്യം. എന്താ അറിയോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയുന്നത്, എവിടെയോ ഇങ്ങനെ ഹൃദയത്തിലൊരു സെന്റിമെന്റ്സും അങ്ങനെ ചിലരെ കുറിച്ച് നമുക്ക് തോന്നുമല്ലോ. മേജറിനെയും മേജറിന്റെ അനിയൻ കണ്ണനെയും കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്, എന്റെ മോളെ പ്രസവിച്ചപ്പോ എനിക്ക് എന്റെ വീട്ടിൽ എന്റെ അപ്പച്ചിമാര് അവരവരെല്ലാവരും ഉണ്ട്. എന്റെ അപ്പച്ചിയൊക്കെ എന്റെ മോളെ വളർത്തിയതൊക്കെ. പക്ഷെ അതിനു മുമ്പ് തന്നെ മോള് വയറ്റിലൊരു ആറ് മാസം ആയപ്പോ തന്നെ യാദൃശ്ചികമായിട്ട് ഞാൻ ഷൊർണൂർ ഒരു ഷൂട്ടിങ്ങിന് പോകുമ്പോ കണ്ണൻ അതിനകത്ത് വർക്ക് ചെയ്തു. അങ്ങനെ ഞാൻ ഏഹ്, അന്ന് മേ- അ- മേജർ അവിടെ ഇല്ല. ഞാൻ വീട്ടിൽ ചെന്നു. അദ്ദേഹത്തിന്റെ അമ്മ എനിക്ക് ആഹാരം തരുന്നു, ഭയങ്കര സന്തോഷമായിട്ട് സംസാരിച്ചിട്ട് എന്റെ കുഞ്ഞിനെ മൂന്ന് മാസം കുളിപ്പിക്കുന്നതിന് വരെയുള്ള എല്ലാ ചികിത്സാ രീതികളും അതിനൊരു ആയുർവേദ ഡോക്ടറെ ഏർപ്പാട് ചെയ്തു. എനിക്ക് എന്റെ കൂടെ തന്നെ ഒരു സ്ത്രീയെ അയച്ചു. അവരാണ് എനിക്ക് എല്ലാ ട്രീറ്റ്മെന്റും കാര്യങ്ങളും കഷായവും ഒക്കെ തന്നിരുന്നതും ഒക്കെ. കുഞ്ഞിനെ പ്രസവിച്ച് മൂന്നാം മാസം ആയപ്പോൾ അവ പറഞ്ഞു, മോളെ നീ പോരെ, തിരിച്ചു വന്നൂടെ എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. എന്തായിരുന്നു എന്നോട് തോന്നി അവ- അവർക്ക് തോന്നിയ അടുപ്പവും സ്നേഹവും എനിക്ക് ഇന്നും മനസ്സിലാവത്തില്ല. എനിക്ക് കുറെ കാലം കഴിഞ്ഞ് ഞാൻ ഷൊർണൂർ ചെല്ലുമ്പോഴാണ് പറയുന്നത് അമ്മ ഇല്ല അവിടെ എന്നുള്ള വിവരം അറിയുന്നത്. കണ്ണനെയും ഇവരെയൊക്കെ കണ്ടിട്ട് കുറെ കാലമായി. ആ ഒരു ഓർമ്മ അറിയാൻ വഴിയില്ല, ചിലപ്പോൾ കേട്ടു ഓ- ഉണ്ടോ, ഓർമ്മയുണ്ടോ? അപ്പൊ ഇപ്പൊ ഞാൻ ഒത്തിരി കാലത്തിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് കാണുന്നത്. അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. എനിവേ, ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ കണ്ട് ഞാൻ ഓർമ്മ പങ്കുവെച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞാനിവിടെ വെച്ച് നിർത്തുക, കുറെ പേരുണ്ട് സംസാരിക്കാൻ. എല്ലാവരുടെയും പ്രോത്സാഹനം വേണം കേട്ടോ, എനിക്ക് മാത്രമല്ല എന്റെ മോക്കും. ഓൾ the best അഭിലാഷിനും ആരതിക്കും എല്ലാവർക്കും, വിപിൻ, ഈ ടീമിലുള്ള എല്ലാവർക്കും എന്റെ ആശംസകൾ ഞാൻ അറിയിക്കുകയാണ്. നന്നാവട്ടെ, എല്ലാം കൊണ്ടും നന്നാവട്ടെ. ഈ പ്രൊഡക്ഷൻ ഹൗസ് നല്ല നല്ല സിനിമകൾ എടുക്കുന്ന നല്ലൊരു ഒരു എന്താ പറയുക ഒരു പ്രസ്ഥാനമായിട്ട് വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Thank you so much. Thank you.